ആ അതാ ആ ടോപ്പിൽ നിന്നാണ് ഞാൻ ചാടി വന്നത്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, അത് ഇങ്ങോട്ട് പോകണം. ജംപ് ജംപ്. എവിടെ? ആ നോക്കടാ, നല്ല രസമുണ്ടല്ലേ കാട്, വൈബ് സ്ഥലം. ഞാൻ പറഞ്ഞില്ലേ അത് ഇത് ആമസോൺ കാടാണ് അല്ലേ? ആയിരിക്കും. ഇവിടെ വല്ല പാമ്പോ പുലിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, പറയാൻ പറ്റില്ല. ഇത് കണ്ടോ, ഇവിടുന്ന് വരയമ്പുലി വരും. വേഗം പോവാം. നേരെ ഇവിടുന്ന് പോയിട്ട് ഇനി ബോളായിട്ട് ഇതേ പാർക്കത്തിന്റെ ഇടയിൽ കൂടെ ചാടി ഇതേ വീണ്ടും ഹൈറ്റിൽ നിന്ന് ചാടുന്നു. പ്ലക്ക്, ചക്ക വീണു, ചക്ക വീണ് മുഴയിൽ ചത്തു. ഇനി ഇവിടെ ഈ ചെക്ക് പോയിന്റ് ഉണ്ട്, ഇത് പിടിച്ചിട്ട് നേരെ പോകുന്നു. ഇതെന്താടാ പാമ്പോ? എന്താടാ? ഓ മുള്ള് മുള്ള് മുള്ള്. നമുക്ക് മുള്ളിലേക്ക് പോകാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. ആ മുള്ളില് പോവല്ലോ. എടാ കുടുങ്ങിയടാ, അവിടെ കുടുങ്ങി. നമുക്ക് ഡൈവ് ചെയ്ത് പോകണം ഗൈസ്. ഡൈവ് ചെയ്ത് പോയിട്ട് ചാടിക്കോ. മുള്ളിന്റെ ഇടയിൽ കൂടെ ഒക്കെ പോയി. ഓ രക്ഷപ്പെട്ടു. എങ്ങനെയൊക്കെ പോയാ പോരെ. ആ മുള്ള് കഴിഞ്ഞു. ഇത് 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 മരങ്ങളൊക്കെ ഇവിടുന്ന് ഇങ്ങോട്ടോ? ആ ഇതിലൂടെ വഴിയുണ്ടല്ലോ. ഇവിടെ ഫുള്ള് മുള്ള് തന്നെ കേട്ടോ. താഴെ കൂടെ പോയിട്ട് ഇങ്ങനെ ഹൈറ്റ് വന്ന് ചാടിയിട്ട് ഇങ്ങനെ പോണം ഗൈസ്. വീണ്ടും മുള്ള് അവിടെ കണ്ട. അപ്പൊ താഴോട്ട് പോയിട്ട് മേലോട്ട് വന്നിട്ട് ബോളായിട്ട് ദേ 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 ആൽമരം, ആൽമരം. എന്നാ പ്രേതം ഉണ്ടാവോ? നോവേ. ഇനി അടുത്തത് ദേ ഇങ്ങോട്ട് പോയിട്ട് ചാടേണ്ടി വരും. അടുത്ത കുണ്ടിലോട്ട് ചാടി നേരെ വിട്ട് അടുത്ത വണ്ടി മേം വിട്ടോ മോനെ, ഇവിടെ നിക്കണ്ട. അയ്യോ അതേ മരത്തുമേ ഇടിച്ച്. പക്ഷെ ചാവത്തില്ല, വെള്ളമുണ്ട് ഇവിടെയൊക്കെ, വെള്ളമുണ്ട്. ആ അതാ അതാ വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം. എന്ത് വെള്ളച്ചാട്ടം? വെള്ളമൊന്നുമില്ലല്ലോ. അപ്പൊ അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളം എവിടെയാടാ? അതെന്താവുന്നു? No idea. ഇനി ഇവിടുന്ന് താഴോട്ട് പോയിട്ട് മേലോട്ട് വന്ന് ചാടിക്കോ മോനെ. ഇത് തന്നെ ഈ കാട് മൊത്തം നമ്മളിങ്ങനെ ഉരുണ്ട് ഉരുണ്ട് നീന്തി കിടക്കണം. ഇത് അടുത്തത്. ഇതെന്താടാ ചേമ്പോ? അതാ അതാ അതാ. ആ നല്ല ആയുള്ള സ്ഥലത്ത് ഇനി കുളിച്ചിട്ട് പോവാം. അതാ പാറക്കല്ല്, പാറക്കല്ല് താഴെ കണ്ടോ?
ഓ മാൻ, ഇത് സൂര്യപ്രകാശം. ഇവിടെ വേറെ മീനൊന്നുമില്ലേ ഒരു കമ്പനിക്ക്? ആരെയും കാണുന്നില്ല. ദേ ഇതിന്റെ താഴത്തുനിന്ന് മരം മുളച്ച് നോക്ക്, നമ്മളതിന്റെ ഇടയിലൂടെ ഒക്കെ പോയി. ഇവിടെ ഗുഹ. അതെന്താ അങ്ങോട്ട് വലിക്കുന്നത്? ഏയ് ഏയ് എന്താടാ? ആ അത് ശരി, നമുക്ക് റൗണ്ട് ആവണ്ട, മീനാണ്. മുന്നിലോട്ട് പോ, സ്പീഡ് പോ, സ്പീഡ് പോ, ചാടിപ്പോ. ഇനി ഇതേ ഇവിടെ ഒരു മരം കാണുന്നുണ്ട്. എന്താ മരം കയറണമെങ്കിൽ ഇനിയിപ്പോ നല്ല ഹൈറ്റ്. Yes baby. ആ ഇങ്ങോട്ട് തന്നെ. ഓക്കെ, അപ്പൊ അടുത്ത മരം, വീണ്ടും മരം. അപ്പൊ താഴെ പോയി നിൽക്കുന്നു. ഓ ഇത് വെറൈറ്റി ആയി. ഇനി ഇവിടുന്ന് നമ്മൾ ബോളാവുന്ന. അതോ കണ്ടോ കണ്ടോ കണ്ടോ, എന്താടാ അത്? റൂട്ട് മാറി, റൂട്ട് മാറി, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അയ്യോ പലകൊക്കെ പോയി. വെള്ളത്തിൽ ചാടറില്ല ഇപ്പൊ. ആ രക്ഷപ്പെട്ടു പോന്നേ. ചത്താ പണിയാ, പിന്നെയും ബാക്കിലോട്ട് പോണം. എന്നിട്ട് ബോളാകും, ചാടിക്കോ. ആ ഇനി പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ, ബ്രേക്ക് പിടിക്കല്ലേ, പെട്ടെന്ന് പോ. ഇതെന്തൊരു ദൂരം. ഇത് പറ്റൂല, ഇത് പറ്റൂല, ഇത് ഫൗളാണ്, ഇത് ഫൗളാണ്, ഇത് ഫൗളാണ്. വെള്ളത്തിലേക്ക്. ആ രക്ഷപ്പെട്ടടാ. വൈബ് വൈബ് സ്ഥലം, വൈബ്. ഇതേ പക്ഷെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. കിളികളെ ശബ്ദം. അതാ ഇവിടുന്ന് നമ്മൾ ചാടി വന്ന് അവിടെ നിന്ന് ചെക്ക് പോയിന്റ് കിട്ടി. ഇനി എങ്ങോട്ട് പോണ? ആ അങ്ങോട്ടേക്ക് കയറണം. ഇനി താഴെ കൂടെ നീന്താ. വേണ്ട വേണ്ട വേണ്ട, ആ അകത്തേക്ക് കയറണം. അവിടെ മരത്തടിയല്ല, പകരം എന്തോ പാലം പൊട്ടിയതാ. യെസ്, എന്താ? ആഹാ, ആരോ എന്നെ ആവാഹിച്ച് കുപ്പി കയറ്റി. ഇതെന്താണ് ഇവിടെ ഫുഡ് കൊടുക്കുന്ന ഹോട്ടലാ? കസേരയുണ്ട്. ഇത് കണ്ടോ, അവിടെ ടേബിൾ ഇതാ. ആ ഇതെന്താ ഇപ്പൊ നിന്ന് വട്ടം തിരിയുന്നു? നേരെ പോടാ. ഓ കോപ്പിലെ ഇതാ മറ്റേ കുപ്പിയാ, അച്ചാർ ജാറ്. ഈ അച്ചാർ കുപ്പി കേറിയാ തന്നെ കണ്ണ് കാണൂല, കൺട്രോൾ കിട്ടൂല ഗൈസ്. ഇതെന്താ കൊക്ക? കൊക്കിന്റെ ചിത്രം കാണിക്കുന്നു. ഓ സംഭവം എന്താ ഗൈസ്? അതാ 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 ആ ടേബിളിന്റെ മണ്ടക്ക് കൊക്ക്, കൊക്കുണ്ട് സൂക്ഷിക്കുക എന്നാണ്. അത് ശരി. അയ്യോ റെഡ് കത്തി. ആ തട്ടിയിടുന്നതാരാ? ഒരു കൊക്കല്ല പറന്നുപോയി. ഏടാ മോനെ, ഇതേ വരുന്നു, ഇതേ വരുന്നു. ഒന്ന് പെട്ടെന്ന് പോടോ. ഇവിടെ കാര പാറക്കല്ല് കൊണ്ടുവച്ചേ. കൊക്കെന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ആ കൊക്ക് കൊക്ക് അവിടെ മേലെ ഇരിക്കാണ്. ഒച്ച ഉണ്ടാക്കാതെ താഴെ കൂടെ പോ. അയ്യോ അയ്യോ, ശബ്ദം ഉണ്ടാക്കല്ലേ, ശബ്ദം ഉണ്ടാക്കല്ലേ, പെട്ടെന്ന് പോടാ.
ദേ, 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 ദേ. ആ പോയി പോയി കൊക്ക് ആ വന്നു വന്നു. കൊക്കെന്താ ഇങ്ങനെ? പിന്നെ കൊക്കിന്റെ കാര്യം നോക്കിയാ പോരെ. ഭാഗ്യമുണ്ട്, ഞാൻ ഈ ചില്ലിലായതുകൊണ്ട് കൊക്കിനെ എന്നെ പിടിക്കാൻ പറ്റൂല. കണ്ണും കാണുന്നില്ലല്ലോ. ഇത് എങ്ങോട്ട് പോണു? ആര് ഈ ടേബിളൊക്കെ ഈ കാട്ടിൽ കൊണ്ടുവച്ചത്? അതാ അതാ, ഇവിടെ എന്തോ കാണുന്നുണ്ട്. ഓ gate gate gate. അതാടാ ചില്ലിപ്പൊ പൊട്ടും. ചില്ല് പൊട്ടിക്കഴിഞ്ഞാ ചത്ത്. ഏയ് പണ്ടാറം കൊക്കിന്. ആ ഇതിപ്പോ പൊട്ടും മോനെ. ജാറ് പൊട്ടിയത് കൊണ്ടാണോ തോന്നുന്നു സ്പീഡ് കിട്ടുന്നില്ല. അല്ലടാ, ഇവിടെ മൊത്തം കല്ലാണ്. എന്തൊരു കഷ്ടം. അതാ അതാ തട്ടി. കൊക്ക് തട്ടുമ്പോ നല്ല സ്പീഡ് കിട്ടുന്നുണ്ട്. അതേതായാലും നന്നായി. അതായിരുന്നു പൊട്ടിച്ചടാ അവൻ. ബ്ലഡി ഫൂൾ. അയ്യോ ഞാൻ മുള്ളാവട്ടെ. മുള്ളായി കഴിഞ്ഞാൽ എന്താ അറിയോ, കൊക്കെന്നെ പിടിക്കൂല. കാരണം മുള്ളു കുത്തി ചാവും കൊക്ക, പേടിയുണ്ടാവും.